അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാൻ സോണിയ, കഞ്ചിക്കോടാണ് താമസിക്കുന്നത്. മോനെ ടെൻത്ത് എത്തിയപ്പം പെട്ടെന്ന് പെട്ടെന്ന് പനി വരുമായിരുന്നു. കോപ്പറേറ്റീവ് പാലന ഹോസ്പിറ്റലിലെ ജൂബിലി മിഷനിലൊക്കെ ഇങ്ങനെ അഡ്മിറ്റ് ചെയ്യുക, ട്രിപ്പ് എടുക്കുക, അങ്ങനെ വന്നുകൊണ്ടിരുന്ന് പഠിക്കാനേ സാധിച്ചിട്ടില്ല. അപ്പം ടെൻത്ത് ബോർഡ് എക്സാം എടുക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പ്രയാസവും ടെൻഷനുമായിരുന്നു. ഇന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ മാക്സിമം ഞാൻ ശ്രമിച്ചിരുന്നു, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ബ്ലെസ് ചെയ്തിരുന്നു മോൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം. ഈ നിമിഷം വരെ പനി വന്നിട്ടില്ല. എക്സാം ഈസിയായി അവൻ എഴുതാൻ പറ്റിയിരുന്നു. എത്ര ടഫസ്റ്റായ എക്സാമിലും അവൻ നന്നായി എക്സാം എഴുതാൻ പറ്റി. മാതാവിൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണത്. ടെൻത്തിലെ ട്യൂഷനില്ല, ഗ്രേസ് മാർക്കില്ല. മാതാവിനോട് ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, മാതാവെ കൈപിടിച്ച് എക്സാം എഴുതിക്കണേന്ന്. മാതാവ് തന്നെ എഴുതിപ്പിച്ച് എട്ട് എ പ്ലസ് ഉണ്ട്. മലയാളം ഒഴികെ എല്ലാവരിലും ഫുൾ എ പ്ലസ് മേടിച്ചു. ഒരുപാട് നന്ദി. പല എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, ലീവ് മാത്രമാണ്. പനി വന്നു കഴിഞ്ഞാൽ ഹൈ ടെമ്പറേച്ചറാണ്. ഡോക്ടേഴ്സിനെ വരെ എന്താണെന്ന് പറയാൻ പറ്റണില്ല അച്ഛാ. അപ്പോൾ ലാസ്റ്റ് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും പക്ഷെ ഇവിടെ വന്ന് അച്ഛൻ്റെ കൈ പിടിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ നിമിഷം വരെ എൻ്റെ മോനെ പനി വന്നിട്ടില്ല. അതന്നെയാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. എക്സാം സമയത്ത് എപ്പോഴും ഞാൻ അവിടെ തൊട്ടടുത്ത് കെ ടി സി ചർച്ചിൽ പോയിട്ട് നിന്ന് പ്രാർത്ഥിക്കും. എക്സാം എഴുതി വരണ വരെയും ആ പള്ളിയിൽ തന്നെ ആയിരിക്കും. അതെന്നെ മാതാവ് എക്സാം എഴുതിപ്പിച്ചു. ഈസി ആയിട്ടാണ് അവൻ എക്സാം എഴുതിയിട്ടുള്ളത്. ഇത് ഈ നിമിഷം വരെ അവൻ വെക്കേഷൻ സമയത്ത് നന്നായി കളിക്കാൻ പറ്റി. ഒക്കെ മാതാവിൻ്റെ അനുഗ്രഹമാണ്. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, മോൻ എന്തെങ്കിലും പനി വന്ന് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളിലൂടെ കടന്നു പോയതുകൊണ്ട് ഫിസിക്കലി എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടാവുമെന്ന്. ഒരു ഒന്നും ബാധിച്ചിട്ടില്ല. മാതാവ് അവനെ കൈപിടിച്ച് ഇതുവരെ നടത്തിയത് മാതാവിൻ്റെയും കർത്താവിൻ്റെയും വലിയ ബ്ലെസ്സിങ്ങാണ്. ഒരുപാട് നന്ദിയുണ്ട്.
കളിക്കാൻ പോയിട്ട് പോലും പനി വന്നില്ല.
ഇല്ല, ഫുള്ള് അവൻ ഫുൾ ഓണായിട്ടാണ് ഈ ഒരു മാസം നാല് മണിക്കൂർ മാമനും കുട്ടികളും കൂടെ സുഖമായിട്ടാണ് കളിച്ചെന്ന് പറഞ്ഞ്. എനിക്ക് ഇത്രയും ഒരു അനുഗ്രഹം തന്ന മാതാവിനോട് എത്ര പറഞ്ഞാലും മതിയാവില്ല അച്ഛാ. നാല് മണിക്കൂർ കുട്ടി ഫുള്ളായിട്ട് കളിക്കുവാണ് ഇഷ്ടത്തോടെ. അവരുടെ വൾ എനർജിയിൽ കളിക്കാൻ പറ്റി. ഈ ഒരു രണ്ട് ദിവസം ഒഴികെ ഇത്രയും ദിവസം അവൻ കളിയിലായിരുന്നു. ഇപ്പം റിസൾട്ട് വന്നപ്പം ആളും വലിയ ഹാപ്പിയിലാണ്. ടീച്ചേഴ്സിനെയും കണ്ട് ഇപ്പം ഭാരത് മാതയിൽ അഡ്മിഷൻ എടുത്തിട്ട് വരുവാണ്. ഇൻ്റർവ്യൂ കഴിഞ്ഞു, ബയോമാത്സ് എടുത്ത് പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്തിട്ട് വരുന്നു. ഒരുപാട് നന്ദിയുണ്ട് മാതാവേ.